വിദേശ രാജ്യങ്ങൾക്കുള്ള ധനസഹായം മരവിപ്പിക്കാൻ US state ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ്. ഈജിപ്തിനും ഇസ്രയേലിനുമുള്ള പ്രതിരോധ സഹായം ഒഴികെയുള്ള ധനസഹായങ്ങളാണ് 90 ദിവസത്തേക്ക് നിർത്തലാക്കിയത്. US state secretary Marco Rubio എംബസികൾക്ക് അയച്ച മെമ്മോയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ ആരോഗ്യം, വിദ്യാഭ്യാസം, വികസനം, തൊഴിൽ പരിശീലനം, അഴിമതി വിരുദ്ധത, സുരക്ഷാ സഹായം എന്നിവയെ പിന്തുണയ്ക്കുന്നതിനായി ലോകമെമ്പാടും US fund നൽകുന്ന കോടിക്കണക്കിന് ഡോളറിന്റെ പദ്ധതികൾ നിലയ്ക്കും. പുതിയ അറിയിപ്പ് ലഭിക്കുന്നതുവരെ നിലവിൽ നൽകി വരുന്ന ഫണ്ടുകൾ നൽകുകയോ പുതിയവ അനുവദിക്കുകയോ ചെയ്യില്ലെന്ന് മെമ്മോയിൽ പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിദേശ നയ ലക്ഷ്യങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ എല്ലാ ധനസഹായങ്ങളുടെയും വിപുലമായ അവലോകനം 85 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ സഹായം നൽകുന്ന രാജ്യമാണ് US. 2023-ൽ 60 ബില്യൺ ഡോളറാണ് ധനസഹായ ഇനത്തിൽ ബജറ്റിൽ വകയിരുത്തിയത്. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാൻ ഉൾപ്പെടെ രാജ്യങ്ങളിലെ അടിയന്തര ഭക്ഷണ വിതരണത്തിനുള്ള ധനസഹായവും നിർത്തലാക്കും. ക്ലിനിക്കുകൾ, പ്രതിരോധ കുത്തിവയ്പ് പരിപാടികൾ എന്നിവ പോലുള്ള ജീവൻ രക്ഷാ ആരോഗ്യ പരിപാടികൾക്കും ഇളവില്ല. HIV വിരുദ്ധ പരിപാടിയായ എയ്ഡ്സ് റിലീഫിനായുള്ള പ്രസിഡന്റിന്റെ എമർജൻസി റിലീഫ് പ്ലാനും ഇതിൽ ഉൾപ്പെടുന്നു. Republican president George W Bush ആരംഭിച്ച പദ്ധതി 55 ലക്ഷം കുട്ടികൾ ഉൾപ്പെടെ 2.5 കോടി പേർക്ക് ആരോഗ്യ പരിരക്ഷാ പിന്തുണ നൽകി. വിദേശ വികസന സഹായം താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് പ്രതിസന്ധിയിലായ സമൂഹങ്ങളുടെ ജീവിതത്തിനും ഭാവിക്കും ട്രംപ് ഭരണകൂടം ഭീഷണി സൃഷ്ടിക്കുകയാണെന്ന് ഓക്സ്ഫാം അമേരിക്കയുടെ തലവൻ AB Marksman പറഞ്ഞു. രാഷ്ട്രീയം പരിഗണിക്കാതെ ആവശ്യത്തെ അടിസ്ഥാനമാക്കി ജനങ്ങളെ പിന്തുണയ്ക്കുന്ന യുഎസിലെ ദീർഘകാല ഉഭയകക്ഷി സമീപനം ട്രംപ് ഉപേക്ഷിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളെ ഒഴിവാക്കിയെങ്കിലും ഉക്രൈനുമായുള്ള ധനസഹായം നിർത്തിവെച്ചു. ഉക്രൈനിലേക്കുള്ള ആയുധ കയറ്റുമതിക്കായി ബൈഡൻ നിർദ്ദേശിച്ച 3.85 ബില്യൺ ഡോളർ കോൺഗ്രസ് അംഗീകൃത ധനസഹായം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അത് ചെലവഴിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ട്രംപാണ്. ഇസ്രയേലിന് പ്രതിവർഷം 3.3 ബില്യൺ ഡോളർ വിദേശ സൈനിക ധനസഹായം ലഭിക്കുമ്പോൾ ഈജിപ്തിന് 1.3 ബില്യൺ ഡോളറാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പുറത്തു പോകുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സംഘടനയ്ക്കുള്ള സാമ്പത്തിക സഹായം നിർത്തിവെക്കുമെന്ന് ട്രംപ് അറിയിച്ചു. കോവിഡിനെ ലോകാരോഗ്യ സംഘടന തെറ്റായ രീതിയിലാണ് കൈകാര്യം ചെയ്തത്. ആവശ്യമായ പരിഷ്കാരങ്ങൾ നടത്തുന്നതിൽ സംഘടന പരാജയപ്പെട്ടു. യുഎസിൽ നിന്നും വലിയ തുക വാങ്ങുന്നു, എന്നാൽ ചൈന വളരെ കുറച്ച് പണം മാത്രമാണ് നൽകുന്നത് എന്നീ കാര്യങ്ങളാണ് WHOയിൽ നിന്നും പിൻവാങ്ങുന്നതിനുള്ള കാരണമായി ട്രംപ് പറഞ്ഞത്. സംഘടനയുടെ ഏറ്റവും വലിയ ഫണ്ട് ദാതാവായിരുന്നു US.